ിയപ്പെട്ടവർ ഇന്ന് ജനുവരി മുപ്പത്തി ഒന്ന് ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിനിടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പതു വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിൻ്റെ പ്രത്യക്ഷിക്കടത്തിൽ വരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവ സാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കോ എന്ന് വിഷയിക്കുന്നു വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേലെയെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ അശുദ്ധി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവരെ ജോലി നഷ്ടപ്പെട്ടവരെ വിശ പ്രോസസ്സിംഗ് ഇരിക്കുന്നവർ വിശ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവർ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്റ്റ് നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പു തരുകയും അമ്മ നിന്നെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു ഈ ജീവിക്കുക വയലിലെ പോലെ വളരാനാണ് നമ്മൾ ഇന്നലെ ഈശോ പറഞ്ഞത് പക്ഷെ അങ്ങനെ വളരുമ്പോഴും എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതല്ല അഭിമാനത്തോടെ ജീവിക്കാൻ ദൈവം നമ്മളെ സഹായിക്കുന്നതാണ് അതാ വചനത്തിലുണ്ട് വനർ എട്ട് വായിച്ചു ഞാൻ വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും നിന്റെ അടുക്കലൂടെ അടുക്കലൂടെ നിന്നെ നോക്കി നോക്കി നിനക്ക് ഞാൻ മനസ്സിലാക്കി എന്റെ മേലങ്കികൊണ്ട് ഞാൻ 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 മറച്ചു മറച്ചു നിന്നോട് ഞാൻ നിന്നോട് സ്നേഹ വാഗ്ദാനത്തോടെ സ്നേഹ ഒരു ഉടമ്പടി ചെയ്തു ഒരു ചെയ്തു അങ്ങനെ നീ എന്റേതായി തീർന്നു അങ്ങനെ നീ തീർന്നു അപ്പോൾ ഇതിൻ്റെ അത് വരണതേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അഭിമാനത്തോടെ ജീവിക്കാനും ജീവിതത്തിൻ്റെ കർമ്മവും ദൗത്യവും പൂർത്തീകരിക്കാൻ ആവശ്യമായതെല്ലാമാണ് ദൈവമായിട്ടുള്ള ഉടമ്പടി ബന്ധത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നത് അതായത് എപ്പോഴും എൻ്റെ മക്കൾ വിചാരിക്കണേ എന്തിനാണ് ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റമൊത്രയേ ഉള്ളൂ എന്തിനാണ് ദൈവത്തിൻ്റെ സ്വന്തമാകാനും സ്വന്തമായി അഭിമാനത്തോടെ ജീവിക്കാനും മനുഷ്യന്മാരെ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കാനുള്ള തന്റെ ഇടമാണ് നമുക്കൂടെ അവിടെ തരുന്നത്പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക